ഒരു വമ്പൻ വിജയമെന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ ഒരു വിജയം ഇപ്പോൾ ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ എഴുന്നൂറ്റി മുപ്പത്തൊന്ന് ജില്ലാ പരിഷത്ത് സീറ്റുകളിൽ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള mahayuti സഖ്യം വിജയിച്ചു കയറിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മഹാരാഷ്ട്ര ജില്ലാ പരിഷത്ത് പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പുകളിൽ bharatiyajanataparty B J P നയിക്കുന്ന mahayuti സഖ്യം വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. സംസ്ഥാനത്തെ തദ്ദേശ ഭരണത്തിലുള്ള അവരുടെ പിടി കൂടുതൽ ശക്തിപ്പെടുത്തി. തിങ്കളാഴ്ച പ്രഖ്യാപിച്ച റിസൾട്ടിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ മികച്ച പ്രകടനത്തെ തുടർന്ന് സഖ്യം നേടിയ സമീപകാല വിജയത്തിന്റെ തുടർച്ചയെ അടയാളപ്പെടുത്തുന്നു ഇത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ചാണെങ്കിൽ പന്ത്രണ്ട് ജില്ലകളിലായി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് ജില്ലാ പരിഷത്ത് സീറ്റുകളിൽ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് എണ്ണം mahayuti നേടിയിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തഞ്ച് സ്ഥാപനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് സീറ്റുകളിൽ ആയിരത്തിലധികം സീറ്റുകൾ നേടി പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പിലും സഖ്യം നിർണായക പ്രകടനം കാഴ്ചവച്ചിരിക്കുന്നു. പാർട്ടി തിരിച്ചുള്ള പ്രകടനം, ജില്ലാ പരിഷത്ത് സീറ്റുകൾ എന്നീ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത് ഭരണകക്ഷിയായ mahayuti സഖ്യത്തിനുള്ളിൽ ലഭിച്ച സീറ്റുകളുടെ കണക്കിങ്ങനെയാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകൾ നേടി ബി ജെ പി ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയിരിക്കുന്നത്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി, അതായത് N C P Ajit Pawar വിഭാഗത്തിന് നൂറ്റി അറുപത്തഞ്ച് സീറ്റുകൾ നേടാനായി. ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിന് നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകൾ നേടാനായി. ഇനി പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡി എം വി എക്ക് നേടാനായ സീറ്റുകൾ കോൺഗ്രസ് അൻപത്തഞ്ച് സീറ്റുകളാണ് നേടിയത്. ശിവസേന യു ബി ടി നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് നേടിയത്. N C P Sharad Pawar വിഭാഗത്തിന് ഇരുപത്തിയാറ് സീറ്റുകളാണ് നേടാൻ സാധിച്ചത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകൾ നേടിയ ബി ജെ പി ആണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റു പാർട്ടികളും സ്ഥാനാർത്ഥികളെയും നോക്കുമ്പോഴത്തേക്കും സ്വതന്ത്രർ ഇരുപത് സീറ്റുകളാണ് നേടിയത്. അതോടൊപ്പം തന്നെ അല്ലാതെയുള്ള പാർട്ടികൾ പതിനാല് സീറ്റുകൾ, മറ്റ് എസ് ഇ സി രജിസ്റ്റർ ചെയ്ത പാർട്ടികൾ ഏഴ് സീറ്റുകൾ, മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന നേടിയത് രണ്ട് സീറ്റുകൾ. ഇനി ഇതല്ലാതെ പഞ്ചായത്ത് സമിതി ഫലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പഞ്ചായത്ത് സമിതി സീറ്റുകളിൽ ബി ജെ പിക്ക് നാനൂറ്റി അൻപത്തൊമ്പത് സീറ്റുകൾ നേടാനായി. N C P Ajit Pawar വിഭാഗത്തിന് മുന്നൂറ്റിയാറ് സീറ്റുകൾ നേടാനായി. ശിവസേന ഷിൻഡെ വിഭാഗത്തിന് മുന്നൂറ്റി രണ്ട് സീറ്റുകൾ നേടാനായി. ഇതിൽ കോൺഗ്രസിന് ലഭിച്ചത് തൊണ്ണൂറ്റിയേഴ് സീറ്റുകളാണ്. ശിവസേന യു ബി ടിക്ക് ലഭിച്ചത് എൺപത്തി ഒൻപത് സീറ്റുകളും N C P Sharad Pawar വിഭാഗത്തിന് ലഭിച്ചത് നാൽപ്പത്തി ആറ് സീറ്റുകളും എം എൻ എസിന് രണ്ട് സീറ്റുകളും സ്വതന്ത്രർക്ക് മുപ്പത്തൊന്ന് സീറ്റുകളുമാണ് ലഭിച്ചത്. അല്ലാതെയുള്ള പാർട്ടികൾ മുപ്പത്തി ആറ് സീറ്റുകൾ നേടി. സംസ്ഥാനത്തിന് പുറത്തുള്ള അംഗീകൃത പാർട്ടികൾ നേടിയത് പതിനേഴ് സീറ്റുകളാണ്. വിജയത്തിന് ശേഷമുള്ള പ്രതികരണങ്ങൾ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ നൽകിയ ഈ ഒരു വലിയ പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി പറയുകയുണ്ടായി. ഈ ജനവിധിയെ നല്ല ഭരണത്തിനുള്ള വോട്ട് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് mahayuti സഖ്യത്തിന്റെ അടിത്തട്ടിലെ ശക്തമായ മുന്നേറ്റത്തെയാണ് ഈ ഒരു റിസൾട്ട് പ്രതിഫലിപ്പിക്കുന്നതെന്നും അതിന്റെ ഭരണ മാതൃകയിൽ പൊതുജന വിശ്വാസം വളരുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും രാഷ്ട്രീയ വിശകലന വിദഗ്ധർ പറയുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭൂരിഭാഗവും നിയന്ത്രണത്തിലായതിനാൽ ജില്ലാ തലത്തിലും താഴെത്തട്ടിലുള്ള വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ, സാമൂഹിക ക്ഷേമം എന്നിവയിൽ കൂടുതൽ ഏകീകൃത സമീപനത്തിനായി ഭരണസഖ്യം സമ്മർദ്ദം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ ചലനാത്മകത മാറുന്നതിന്റെ സൂചനയായി പ്രതിപക്ഷ പാർട്ടികൾ അവരുടെ തന്ത്രങ്ങൾ പുനർപരിശോധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യം വളരെയധികം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാ രീതിയിലും ഇപ്പോൾ അവിടെ BJP അല്ലെങ്കിൽ ഈ പറയുന്ന തോതിൽ എൻ ഡി എ സഖ്യം മഹാരാഷ്ട്രയിൽ ഒരു വലിയ തോതിലുള്ള വിജയം നേടുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, എല്ലാ രീതിയിലും പ്രതിപക്ഷത്തെ അപ്രസക്തമാക്കുന്ന തരത്തിൽ, പ്രതിപക്ഷം ഒന്നുമല്ലാതായി മാറുന്ന തരത്തിലോട്ട് ആക്കിയിരിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ രീതിയിലുമുള്ള സ്വാധീനം ചെലുത്താനായിട്ട് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ BJPക്ക് ഭരണപക്ഷത്തിന് സാധിക്കുന്ന തരത്തിൽ എല്ലാ മേഖലയിലോട്ടും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇപ്പോൾ ഈ ഒരു വലിയ വിജയം മഹാരാഷ്ട്രയിൽ ഇപ്പോൾ എൻ ഡി എക്ക് BJPക്ക് നേടാൻ സാധിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും.